പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
Vayalar Ramavarma സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ മാർക്സിയൻ ചിന്തകൻ കെ. ദാമോദരൻ അനുസ്മരണം ജൂലൈ 3-ന് wadakkanchery CPI office ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് CPI wadakkanchery മണ്ഡലം സെക്രട്ടറി EM Satheesan അറിയിച്ചു.
വയലാർ രാമവർമ്മ സ്മാരക വായനശാലയുടെ നേതൃത്വത്തിലാണ് മാർക്സിയൻ ചിന്തകൻ കെ. ദാമോദരൻ അനുസ്മരണം സംഘടിപ്പിക്കുന്നത്. ജൂലൈ 3 ബുധനാഴ്ച വൈകിട്ട് 5-ന് wadakkanchery CPI office ഹാളിൽ വെച്ച് നടക്കുന്ന അനുസ്മരണ യോഗത്തിൽ സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി, EM Satheesan, Johnson Ponalur, MA Velayudhan തുടങ്ങിയവർ പങ്കെടുത്ത് അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തുമെന്ന് CPI മണ്ഡലം സെക്രട്ടറി EM Satheesan പറഞ്ഞു.
കെ. ദാമോദരൻ ഒരുപക്ഷെ കേരളത്തിൽ ഇനിയും തിരിച്ചറിയപ്പെടാതെ പോവുകയോ വീണ്ടെടുക്കപ്പെടുകയോ ചെയ്യേണ്ട കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. ലോക ചരിത്രത്തെ മാറ്റിമറിച്ച കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായി ഒരു പ്രാദേശിക ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യുന്നത്. മലയാളത്തിലേക്ക് സഖാവ് കെ. ദാമോദരൻ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ 937-ൽ തർജ്ജമ ചെയ്ത് പ്രസിദ്ധീകരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ തിരുവിതാംകൂറിൽ നിന്ന് പുറത്താക്കപ്പെട്ട സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പാലക്കാട് ജീവിച്ചുകൊണ്ടിരുന്ന സന്ദർഭത്തിലാണ് കുന്നംകുളത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ സ്വദേശാഭിമാനി പത്രം പ്രസിദ്ധീകരിക്കുന്നത്. കേരളത്തിൻ്റെ മുന്നേറ്റത്തിന് വലിയ സംഭാവന ചെയ്ത ദാമോദരൻ 40-ലധികം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. മാർക്സിയൻ തത്വചിന്തയെ ഏറ്റവും ലളിതമായി മലയാളത്തിൽ ആവിഷ്കരിച്ചത് ദാമോദരനാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിലൂടെയാണ്, ഗ്രന്ഥങ്ങളിലൂടെയാണ് പിൽക്കാലത്തെ എല്ലാ ആളുകളും മാർക്സിസം ലെനിനിസം കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും ക്ലാസ്സുകൾ എടുത്തിരുന്നത്. ഇന്ത്യക്കൊരു സോഷ്യലിസ്റ്റ് പാത കണ്ടെത്താനുള്ള വലിയ പരിശ്രമങ്ങളും പഠനങ്ങളും അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്ന സന്ദർഭത്തിൽ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ പഠന ഗവേഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴാണ് 976-ൽ അദ്ദേഹം മരിച്ചത്. വളരെ പരിമിതമായ 63-ഓ 64-ഓ വയസ്സിനകത്ത് ഈ ലോകത്തോട് വിട പറഞ്ഞ ദാമോദരൻ ജീവിച്ച കാലത്ത് ഏറ്റവും വലിയ ഒരു സമൂഹത്തെ ആകെ മാറ്റിമറിക്കാൻ പര്യാപ്തമായ വലിയ ചിന്തകൾക്കും പ്രവർത്തനങ്ങൾക്കും ആസൂത്രണം ചെയ്ത നേതാവാണ്. ഒരുപക്ഷെ അദ്ദേഹത്തെ വേണ്ടത്ര കമ്മ്യൂണിസ്റ്റുകാർ പോലും തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ സമകാലിക കേരളത്തിൽ, ഇന്ത്യയിൽ തീർച്ചയായും ദാമോദരൻ്റെ സംഭാവനകൾ വളരെയേറെ വിലപ്പെട്ടതാണ്, വിലമതിക്കാനാവാത്തതാണ്. അദ്ദേഹത്തിൻ്റെ 48-ാം ചരമവാർഷിക ദിനത്തിൻ്റെ ഭാഗമായിട്ടാണ് വയലാർ രാമവർമ്മ വായനശാല അനുസ്മരണ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ജൂലൈ 3-ന് 5 മണിക്ക് നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
VCV news, Vadakkanchery.